ആണത്തം പണയം വെച്ചിരുന്ന ഉണ്ണിക്ക് വേറെ കടിയില്ല. അരാ ഇങ്ങോ കറക്റ്റ് സമയം.
എന്താ?
നിങ്ങളെ വീട്ടിൽ എന്റെ ഓള് പണിയെടുത്തിട്ടേ നിങ്ങൾ എന്താ ചെയ്ത്?
ആ എന്നാ ഇതിന്?
നിങ്ങൾ കൂലി കൊടുത്താ?
ആ കുറച്ചിനി കൂലി എന്താ?
ആ, എത്ര കൊടുത്ത കൂലി ഒരു ദിവസം പണിയെടുത്തിട്ട്?
എണ്ണൂറ് റുപ്യ.
എണ്ണൂറ് റുപ്യ.
ആ എന്തേ?
ആ അല്ല, ഒന്നുമില്ല ഒന്നുമില്ല. കേക്കണം കേക്കണം കേക്കണം, പോല പോല പോല.
പിന്നെന്ത്? പിന്നെന്ത്? ഏ
നിങ്ങൾ രണ്ടു ദിവസം മുമ്പ് ഞാനവിടെ പണിയെടുത്തിനി, നിങ്ങനൊക്കെ എത്ര അറുന്നൂറ് അല്ലേ?
ആ ആ അതെ.
കേട്ടാ കേട്ടാ, എന്റെ ഓള് നിങ്ങളടുത്ത് ഒരു ദിവസം പണിയെടുത്ത് നിങ്ങൾ കൊടുത്ത എണ്ണൂറും ഞാൻ പണിയെടുത്ത് ഒരാളെ ഉണ്ണി പണിയെടുത്ത് ഒരു അറുന്നൂറ് റുപ്യ തന്നു. കേട്ട ഞാൻ ഓട്ടത് ഏ
നീ എത്രടാ പണിയെടുത്തിന്? നീ രാവിലെ മുതൽ വൈകുന്നേരം ആവോളം ഒരു മുപ്പത് പ്രാവശ്യം നിനക്ക് മൂത്രയിക്കണം, ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യം വീടി വലിക്കണം, മൂന്ന് മണിക്കൂറായില്ലേ?
പോയിക്കണം വിരിക്കണം. ഏ
ഏഹ് അത് കുറച്ചിട്ടാ എനിക്ക് തന്നിനി.
ഞാനാണല്ലേന്ന് ആണ്ട പഠിക്കും.
നീ ആണായാലോ പണിയെടുക്കണ്ടേ? എടാ പണിയെടുക്കാണ്ട് കുഞ്ഞു കിട്ടടാ.
ഏ പോല പോല പോല.
എന്തേ?
ഇത് അങ്ങനെ വിടുന്നല്ല.
ഏ?
നിങ്ങൾ ഓശാരൊന്നും ഉണ്ണിക്ക് വേണ്ട. നിങ്ങൾ എന്റെ ഓക്ക് കൊടുത്ത എണ്ണൂറ് റുപ്യ അതേ നോട്ടിതാ, അതിന് മുന്നൂറ് റുപ്യ എടുത്ത് കൂലി വെച്ചോ. ഇപ്പൊ നിങ്ങൾ എന്റെ ഓക്ക് എത്ര കൊടുത്തേ? അഞ്ഞൂറ്. മുന്നൂറ് രൂപ കിട്ടി. എനക്ക് അറുന്നൂറ് വന്നില്ലേ? അത് കറക്റ്റാ. ഉണ്ണിക്കന്നെ ഇപ്പം പവറ്. ഉണ്ണി ആണ് ആണാ.
तार चिपक गई छाती से।